Gramika ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത മഴയിൽ തലശ്ശേരി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും റോഡുകളിലും വെള്ളക്കെട്ട് രൂക്ഷം. റോഡ് നിറഞ്ഞു കവിഞ്ഞ് പലയിടത്തും കടകളിൽ പോലും വെള്ളം കയറി. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടഞ്ഞ ഓടകളുമാണ് പ്രധാന വില്ലൻ. കുയ്യാലിപ്പുഴയും കരകവിഞ്ഞതോടെ റോഡിലെ വെള്ളക്കെട്ടിൽ നീന്തിയെത്തുന്ന മത്സ്യങ്ങൾ കടത്തിണ്ണ വരെ എത്തിയിട്ടുണ്ട്. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, ലോഗൻസ് റോഡ്, ഷെമി ഹോസ്പിറ്റൽ പരിസരം, MM road, jubilee road, Kuyyali road, Manjodi road എന്നിവിടങ്ങളിലാണ് വെള്ളം ഉയർന്നത്. പല കടകൾക്കുള്ളിലും വെള്ളം കയറി. ഓടകളിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടിയതും മറ്റുമാണ് വെള്ളക്കെട്ടിന് കാരണമായത്. മഴക്കാലത്തിന് മുന്നേ നഗരത്തിലെ ഓടകൾ നഗരസഭാ കണ്ടിജന്റ് ജീവനക്കാർ വൃത്തിയാക്കിയിരുന്നുവെങ്കിലും പിന്നെയും പ്ലാസ്റ്റിക് മാലിന്യം കൂടിയതാണ് മഴയത്ത് വെള്ളം ഉയരാൻ കാരണമായത്. നഗരത്തിലെ ചില ഭാഗങ്ങളിൽ ഓടകൾ വീതിയില്ലാത്തതും വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്കിന് തടസ്സമാവുന്നുണ്ട്. കുയ്യാലി ഭാഗത്തെ വെള്ളക്കെട്ടിന് കാരണം റെയിൽവേ ഗേറ്റിന് സമീപത്തുകൂടി കടന്നുപോകുന്ന മൂന്ന് ഡ്രൈനേജ് തുരങ്കങ്ങൾ മണ്ണും ചെളിയും നിറഞ്ഞ് അടഞ്ഞതാണ്. നഗരത്തിലെ ഓടകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം കുയ്യാലി പുഴയിലേക്കാണ് ചെന്നെത്തുന്നത്. പുഴ നിറഞ്ഞ് മണ്ണ് കരയിലേക്ക് കയറുന്നതും വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമാകുന്നുണ്ട്. Gramika news, Thalassery.